നമസ്കാരം. മന്ത്രി തിലോത്തമനെ yuvamorchakar കരിങ്കൊടി കാട്ടി. തിരുവല്ലയിൽ മന്ത്രി പങ്കെടുത്ത ഉദ്ഘാടന വേദിയിലേക്ക് പെട്ടെന്ന് തിരുവല്ല മണ്ഡലം പ്രസിഡന്റ് പ്രദീപ് ആലംതുരുത്തി ഇടിച്ചു കയറുകയായിരുന്നു. അപ്രതീക്ഷിതമായ നീക്കം കണ്ടപ്പോൾ മന്ത്രിയും സംഘാടകരും പോലീസും ഞെട്ടിപ്പോയി. പ്രദീപിനൊപ്പം മറ്റ് 4 പ്രവർത്തകർ കൂടി ഉണ്ടായിരുന്നു. മന്ത്രിയുടെ പരിപാടി ഇതുമൂലം കുറച്ചു സമയം തടസ്സപ്പെട്ടു. 150ഓളം പോലീസുകാർ കാവലുണ്ടായിട്ടും വെറും 5ഓളം വരുന്ന യുവമോർച്ച പ്രവർത്തകർ പരിപാടിയിൽ പ്രസംഗം വരെ നിർത്തിവെപ്പിക്കുകയായിരുന്നു. തിരുവല്ല മണ്ഡലം പ്രസിഡന്റ് പ്രദീപ് ആലംതുരുത്തി, വെൺപാല ഹരികൃഷ്ണൻ, അശോക് കുമാർ എന്നിവർ അറസ്റ്റിലായിട്ടുണ്ട്. മന്ത്രിമാരുടെ പരിപാടികൾക്ക് ഇപ്പോൾ എല്ലായിടത്തും കനത്ത കാവലാണ്. ഡസൻ കണക്കിന് പോലീസ് വാഹനങ്ങളും നൂറുകണക്കിന് പോലീസുകാരുമാണ് മന്ത്രിമാരുടെ പ്രാദേശിക ഉദ്ഘാടന ചടങ്ങുകൾക്ക് പോലും നിലയുറപ്പിക്കുന്നത്.
ആദരപൂർവ്വം ക്ഷണിക്കുകയാണ്.
വേദിയിലും സദസ്സിലുമുള്ള എന്നതിന് കേരളത്തിലെ നിയുക്ത ഏജൻസിയാണ് സപ്ലൈകോ. കേരള സർക്കാർ ഈ ആവശ്യത്തിലേക്കായി സിവിൽ സപ്ലൈസ് കോർപ്പറേഷന് തിരുവല്ലയിൽ അനുവദിച്ചു തന്ന 1.07 ഏക്കർ സ്ഥലത്താണ് ഇന്ന് നമ്മൾ ഇവിടെ ഈ ഗോഡൌൺ നിർമ്മിക്കുന്നത്. നിങ്ങൾക്കറിയാം, ഈ കേരളത്തെ ഭയപ്പെടുത്തിയ വലിയ പ്രളയ.